എന്റെ മോനെ ഇത് ആരാ നോക്ക്. മുത്തേ മലേഷ്യ, എന്റെ മോനെ നോമ്പ് പിടിച്ച് കട്ടയ്ക്ക് കതി. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
മച്ചൻസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആക്ച്വലി നമ്മളിപ്പം കൊച്ചി ഇറങ്ങിയിരിക്കുകയാണ്. പേടിച്ചു അല്ലേ? പേടിച്ചു, അതാണ് പേടിച്ചു. ഞാൻ വ്ലോഗ് ചെയ്ത് പറഞ്ഞ കണ്ടിട്ട് പേടിച്ചു എന്ന് പാവം. ആക്ച്വലി ഞാനിപ്പോൾ സൗത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഹമ്പിളൂട്ടൻ, പൂജ ഇവർ രണ്ടുപേരും ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് നോമ്പ് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ നോമ്പ് തുറ സ്പെഷ്യൽ വ്ലോഗാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. ആക്ച്വലി ഇപ്പോൾ സമയം 6:55. ഞാൻ ട്രെയിനിൽ ഇരുന്ന് നോമ്പ് തുറന്നായിരുന്നു. പൂജയും ഹമ്പിളും വീട്ടിൽ നിന്ന് നോമ്പ് തുറന്നായിരുന്നു. പക്ഷേ ഇവർക്കൊരു സ്പെഷ്യൽ വിരുന്ന് കൊടുക്കാൻ വേണ്ടി പോവാണ്. അതും നമ്മുടെ കൊട്ടാരമില്ലേ, ട്രിവാൻഡ്രത്തെ ആ വലിയൊരു കൊട്ടാരം, അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞായിരുന്നു. അടുത്ത ഉദ്ഘാടനം കൊച്ചിയിലിതാ കടവന്തറയിൽ. വിശേഷമൊക്കെ അറിയാം. കുറേ അധികം യൂട്യൂബേഴ്സും സ്പെഷ്യൽ ഗസ്റ്റുകളൊക്കെ വരുന്നുണ്ട്, നമുക്ക് കാണാം. അപ്പൊ എന്തായാലും ഇനി നേരെ അങ്ങടേക്ക് എന്നിട്ട് ബാക്കി വിശേഷം. എന്റെ മോനെ ഇത് ആരാ നോക്ക്, കാറാണോ ഹാരിസിക്കാണോ എന്ന് മനസ്സിലാവില്ല, കൊണ്ട് കേറാണ്. വാ.
ഗരാജസ്.
എന്റെ അളിയ പേരൊക്കെ ഹാരിസ് ആൻഡ് ഗരേജസ്. എന്റെ അളിയ സത്യം പേര് വരെ മാറ്റി. മുത്തേ മലേഷ്യ, എന്റെ മലേഷ്യ,
എന്നിട്ട് എനിക്ക് മലേഷ്യ ഇതിൽ കൊണ്ടുവന്നേക്കണേ.
മലേഷ്യ ഞാൻ മൊത്തത്തിൽ ഇന്ന് മലേഷ്യ പ്രോഡക്റ്റ്. ഞാൻ ഇന്നലെ തൊട്ടേ പുള്ളി വിളിക്കുകയാണ് ഹാരിസിക്ക ഇവിടെ കൊച്ചി. എൻ്റെ മനസ്സിൽ പുള്ളി നിൽക്കുന്ന ഇങ്ങനെ അസർബൈജാൻ അല്ലെങ്കിൽ മലേഷ്യ, ബാലി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നാലും മനസ്സിലൊരു ആഗ്രഹം തോന്നി വിളിച്ചതാണ്. പക്ഷേ നമ്പർ ബിസി. ഇന്നലെ അടുത്ത ആൾ വന്ന്, അടുത്തതോ ബാങ്കോക്ക് വന്ന്.
യെസ്, ഓ ഹമ്പിൾ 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 എത്തി.
ആരാ? ബാങ്കോക്ക്, ബാങ്കോക്ക്. അങ്ങനെ ഇങ്ങോട്ട് അതൊന്നും എടുക്കണ്ട, വെറുതെ ആവശ്യമില്ല. ഒരു ലൈക്കും വീഡിയോ വ്യൂ ഒന്നും കിട്ടൂല അവനടുത്ത. അപ്പോൾ ആക്ച്വലി ഇത് വ്യൂ മൊത്തം തോ ഇവിടെ നിൽക്കുകയല്ലേ. അങ്ങനെ ഞാൻ ഇന്ന് വിളിച്ചപ്പോൾ ചാടി പിടച്ച് വന്ന സന്തോഷം. പക്ഷേ ഉമ്മയില്ല, ഇത്തയില്ല, മക്കളൊന്നുമില്ല.
എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ ഓഫീസിൽ നിന്നാണ് നേരിട്ട് വന്നത്.
ആ
പിന്നെ പെട്ടെന്ന് ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷൻ അതിൻ്റെ പേരിൽ സമയം കിട്ടിയില്ല.
ആ ഓക്കെ
പിന്നെ നോമ്പൊക്കെ നല്ല വിശപ്പുണ്ട്.
ഓക്കെ
അപ്പോൾ ഭക്ഷണം എന്ന് പറഞ്ഞപ്പോൾ ഓടി വന്നതാണ്.
ഓക്കെ, അടിപൊളി. ഇക്ക ഞാൻ ഇവിടെ ഉള്ളവർക്ക് ഭക്ഷണം മാറ്റി വെച്ചിട്ടുണ്ട്.
കഴിഞ്ഞ
ഇക്കാക്ക് അടുക്കള മാറ്റി വെച്ചിട്ടുണ്ട്. പോരെ?
മതി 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 മതി.
ധാരാളം. ഇതിനു മുന്നേ ഇവിടെ വന്ന് കഴിച്ചിട്ടുണ്ടോ ചാർക്കോൾ ഷാക്കിലോ എല്ലാം?
ചാർക്കോളിലേക്ക് വന്നിട്ടില്ല, പലപ്പോഴും പ്ലാൻ ചെയ്തിട്ടുണ്ട്, പക്ഷെ
വന്നിട്ടില്ല. നമ്മുടെ ട്രിവാൻഡ്രത്ത് സുജിത് ഭക്തനും ഇക്കയും കൂടെ വന്ന് കഴിച്ചിട്ടുണ്ട്.
കഴിച്ചിട്ടുണ്ട്. Yes,
Okay okay, done. അപ്പോൾ നമുക്ക് അകത്ത് കയറി ഭക്ഷണം. അടുത്ത മണവാട്ടി പൂജ. ഓ, നോമ്പ് പിടിച്ച ആദ്യമായിട്ട് ജീവിതത്തിൽ രണ്ടുപേരും.
ഇത് നോമ്പായിരുന്ന?
ആ നോമ്പ് ഹമ്പിൾ.
ആ, വെരി ഗുഡ്.
ഓ ഉണങ്ങിപ്പോയി കേട്ടോ, നീ ഉണങ്ങിപ്പോയി.
Malaysia, Bangkok.
കല്യാണത്തിന് ചെന്നിട്ട് കാണാൻ പറ്റിയില്ല. ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ വന്ന് കഴിച്ചതൊരു ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തത്.
അതെ,
അത് നോക്കണത് 6 മാസത്തിന് ശേഷം.
ആണല്ലേ?
തെളിവിന്
എന്റെ ക്യാമറമാൻ ആരാന്ന് കണ്ടോ?
ആരെവിടെ?
ആരാണ് എന്റെ ക്യാമറമാൻ? RJ Rafi.
ഇനി എന്ത് വേണം അല്ലേ?
റാഫിയാണ് ക്ലബ് എഫ് എമ്മിൽ RJ Rafi.
Yes, അപ്പൊ ഒരു മിനിറ്റ്, ആ ക്യാമറ ഹമ്പിളൊന്ന് മേടിച്ചു പിടിച്ച് എനിക്ക് ആളൊന്ന് കെട്ടിപ്പിടിക്കാനുണ്ട്.
എന്റെ ആളിയാ ഇക്ക കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു കഴിഞ്ഞാൽ ഭാര്യ പിണങ്ങും.
എനിക്ക് വേറെ കാര്യമുണ്ട്. ഗോകുല പിടിക്കണ വാ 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 വാ. ഈ കെട്ടിപ്പിടുത്തം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല്, ഇങ്ങോട്ട് ക്യാമറയിൽ നോക്ക്,
ആ അവിടെ ഈ ക്യാമറ.
നമ്മുടെ സന്തോഷ് സാറായിട്ടുള്ള ഇന്റർവ്യൂവിന് ആ ക്വസ്റ്റ്യൻസ് തയ്യാറാക്കിയാണ്. ഒരു രക്ഷയില്ല.
ഞാൻ പോണ, എനിക്ക് വയ്യ, കാണാൻ വയ്യ എനിക്ക്.
ഇവിടെ വേറെ ചിലരുണ്ട്, രാവിലെ പേപ്പർ വായിക്കും, എന്നിട്ട് 2-3 പോയിന്റ് എഴുതി വെച്ചിട്ട്.
ആർജാണെന്ന് പറഞ്ഞു നടക്കും.
ഇക്ക ഞാൻ ഇതുവരെ ഇന്റർവ്യൂ ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല.
എന്റെ കഴിഞ്ഞില്ലേ?
എന്റെ നീ മനസ്സിലായില്ലേ? നീ കണ്ണ് കാണിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും അത് ശരിയാണ് പറഞ്ഞാൽ ക്ലബ് എഫ് എമ്മിലെ ഒരു RJ എന്ന് പറയുന്നതിൽ ആദ്യം പറയുന്ന പേര് റാഫിയുടെ പേരാണ്. അതിൽ ഞാൻ ഒരു ഒട്ടും അസൂയയില്ലാതെ പറയുന്ന ഒരു വ്യക്തിയാണ് പട്ടി.
വിളിച്ചതെന്നറിയോ?
ഓക്കെ,
ഇന്ന് ക്യാമറമാൻ വന്നില്ല. അപ്പൊ എന്നോട് പറഞ്ഞു ഷൂട്ട് ചെയ്താന്ന് പറഞ്ഞു.
അപ്പൊ അംഗങ്ങളൊക്കെ കണ്ടല്ലോ, നമ്മുടെ കയ്യില് മൈക്കും നമ്മൾ എടുത്തിട്ടില്ല.
ആ
ലാസ്റ്റ് മിനിറ്റ് വന്നതിന്റെ വലിയ ക്യാമറ ഒന്നും എടുക്കാണ്ട് വന്നത്.
അതെ,
അപ്പൊ രണ്ട് മച്ചന്മാരും റേഡിയോ ജോക്കികള്, കേരളത്തില് അറിയപ്പെടുന്ന ജനങ്ങളെ രസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആള്.
കൈയിൻ്റെ ഇടയിൽ ഒതുക്കി നമ്മൾ.
ഇദ്ദേഹം നേരത്തെ നമ്മുടെ കൂടെ ഉണ്ട്. റാഫി ഭായിനെ എനിക്ക് ഭയങ്കര ഫാനായി മാറിയത് വെച്ചാൽ സന്തോഷ് സാറിന്റെ ഇന്റർവ്യൂവിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്.
ആദ്യമായിട്ടാണ്.
കാരണം ആരും ചോദിക്കാത്ത കുറെ ചോദ്യങ്ങളാണ് ചോദിച്ചേക്കണത്. അതിൽ അപ്പൊ കണ്ടിട്ടില്ല എന്നല്ലേ, ഇവനെ കൂട്ടു
ആ എന്താ ചോദിച്ചേ?
അല്ല, അവന് പറ്റിയിട്ടില്ല.
നിർത്തിക്കോട്ടോ. ഓക്കെ,
ആർസിക്ക് എന്നെ പോയിട്ട് അവന് പറ്റിയിട്ടില്ല.
ആ ഓക്കെ.
എന്റെ മോനെ നോമ്പ് പിടിച്ച് കട്ടയ്ക്ക്.
അങ്ങനെ ചാർക്കോൾ റെസ്റ്റോറന്റിൽ നമ്മൾ വന്നിറങ്ങിയപ്പോ തന്നെ
എടാ ചാർക്കോളൊക്കെ എന്നടാ, നമ്മളല്ലടാ ആദ്യം കാണേണ്ടത്, നമ്മളല്ലേ.
അതെ അതെ അതെ, മാഹിൻ മച്ചാൻ, മച്ചാനെ welcome.
അങ്ങനെ പറ മായ.
അപ്പോ ഞങ്ങളുടെ നോമ്പായിരുന്നു, നോമ്പ് ലൈറ്റായിട്ട് മുറിച്ച് ഇനി മച്ചാൻ ഫുഡ് തരുമെന്നും പറഞ്ഞാണ് നമ്മൾ വന്നിട്ടുള്ളത്.
അതെ, ആ
എന്ത് എപ്പോഴും അങ്ങനെയല്ലേ?
ഞാൻ ഹാരിസിക്കൊക്കെ അടുക്കള ഒതുക്കിയിട്ടിട്ടുണ്ട്, നിനക്കൊരു സൈഡ് ഒതുക്കിയിട്ടിട്ടുണ്ട്.
ഓ ആണല്ലേ, ആ മതി.
ഓക്കെ.
ആ ഖദീജ ബീവി എങ്ങനെ ഉണ്ടല്ലേ? ഖദീജ ബീവി
ഖദി അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
പഠിപ്പിച്ച് മൻസൂർ അലി ഖാൻ.
എല്ലാം പഠിപ്പിച്ച് നമ്മളതും പറഞ്ഞാണ്. അതെ
എൻ്റെ ഇന്ന് രണ്ടുപേരുടെ പേര് മാറുകയാണ്, ഖദീജ ബീവി, മൻസൂർ.
മൻസൂർ, ആ അത് കൊള്ളാം.
അപ്പം രണ്ടുപേരും അകത്ത് കയറിക്കോ, നമുക്ക് കട്ടയ്ക്ക് ഫുഡ് അടിക്കാം.
അത് കയറിയിട്ട് പരിപാടിയിലേക്ക് കിടക്കാം അല്ലേ?
ഇതോ കോലാലംപൂർ നിൽക്കുന്നു.
ബാക്കിൽ കൊള്ളാലോ.
ഇത് റാഫി, ഇതാണ് റാഫി, നമ്മുടെ ക്ലബ് എഫ്എമ്മിലെ ഏറ്റവും കിടു RJ റാഫിയാണ്.
എന്റെ വ്ളോഗല്ല
ഇവിടെ വൈഫുമായിട്ട് വന്നിരിക്കുകയാണ്. ഇതാണ് റാഫിയുടെ വൈഫ്, എക്സ്ക്ലൂസീവ് കണ്ടന്റ്. ഏ ഗൈസ്, എന്ന്
എടാ, അത് നിന്റെ കല്യാണം എക്സ്ക്ലൂസീവ് കണ്ടു, മറ്റേ എല്ലാ ചാനലും പോയിട്ട് ഇന്റർവ്യൂ.
ഇത് എക്സ്ക്ലൂസീവ് അല്ല, ഇതിപ്പോ നാട്ടിൽ കൊച്ചി മൊത്തം കരയല്ലടാ, കൊച്ചി കരയല്ലടാ. ഇന്റർവ്യൂ കേൾക്കുന്ന റാഫി കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന് കേൾക്കുമ്പോ ഹായ് ചിരിക്കണേ. ഓക്കെ, ഇത് ഹാരിസിക്ക ഇപ്പോഴും ബാച്ചിലറാണ് അല്ലേക്ക?
മൂന്ന് മക്കളുള്ള ബാച്ചിലർ, മൂന്ന് മക്കളുള്ള ബാച്ചിലർ.
ബാച്ചിലർ കണ്ടടാ, അതേപോലെയൊക്കെ ആവണ്ടേടാ, 3 മക്കളുള്ള ബാച്ചിലർ.
മൂന്ന് മക്കളുള്ള ബാച്ചലർ എനിക്കൊരിക്കലും ആവണ്ട അങ്ങനെ.
നേരെ മുഖത്ത് നോക്ക് കണ്ടില്ലേ? ആൻഡ് മൻസൂറും ഖദീജയും ഭക്ഷണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
അതെ, പറഞ്ഞല്ലോ.
ഇന്നത്തെ ദിവസം മാത്രം മൻസൂറും ഖദീജയും. ഇത് ഈശ്വര പ്രാർത്ഥന പുള്ളി തൊഴുതു.
ഞാൻ ചിക്കന്റെ പീസ് എണ്ണിയതാണ്, ഭാവി പേര് പ്രാർത്ഥിച്ചാണെന്നല്ല. ഞാൻ ഇത്രയും പേര് എനിക്ക് തികയൊന്ന് എണ്ണിയതായിരുന്നു.
അങ്ങനെ ഇരുന്ന് ആലോചിച്ചാണല്ലേ, ഓ ഇത് മറ്റേ കൈയൊക്കെ മടക്കി ഞാൻ പ്രാർത്ഥനയെന്ന്.
ഒന്നുമല്ല,
ഇതൊന്നും നോക്കണ്ട, ഇത് ഇക്കാക്ക് മാത്രം ഞാൻ പറഞ്ഞതാണ്. ഇത് വായിൻ്റെ അകത്ത് ഒതുങ്ങാൻ വേണ്ടിയിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്ത് കൊണ്ടുവരാൻ പറഞ്ഞു.
സൈഡിൽ ഫുഡ് വന്നു തുടങ്ങി. നമ്മളുടെ യൂഷ്വൽ സാധനം, അതുപോലെ ചൈനീസ് അല്ലേ, നൂഡിൽസ്.
ഇത് ചൈനീസ് ചില്ലി ചിക്കൻ ചൈനീസ് അല്ലേ? നൂഡിൽസ്
നൂഡിൽസ് ആണ് കഴിക്കുന്നത്. നൂഡിൽസ് അല്ലേ ഇഷ്ടം? പൂജയ്ക്ക് നൂഡിൽസ് ഭയങ്കര ഇഷ്ടം.
ഇഷ്ടമാണോ? ആ, അത് പൂജയ്ക്കുള്ള, പൂജ ഖദീജ, ഖദീജയ്ക്കുള്ള അത്.
ആ സോറി, പേര് മാറ്റി.
ആ
ഇത് മറ്റേ പല ടൈപ്പ് ചിക്കനാണ് കേട്ടോ ഇത്.
അതല്ല, ഇത് കണ്ടപ്പോ നിങ്ങൾക്ക് എന്ത് മനസ്സിലായി മാഹിൻ?
അല്ല
ഇതെല്ലാം എനിക്ക് വേണ്ടിയുള്ളതാണ്.
അല്ല, പുള്ളി വെക്കുന്ന അങ്ങ് അങ്ങ് വെക്കാനുള്ളത്. പുള്ളി എന്തിനാ ഈ മാഗ്നറ്റ് ഒട്ടും പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചോണ്ടിരിക്കുന്നത്?
എനിക്കറിയില്ല മച്ചാനെ.
നിങ്ങൾക്കുള്ളത് വേറെ വരുന്നത്.
വരുന്നതല്ലേ?
അതെ,
ഓക്കെ, എനിക്കിത് മതി. ആള് ഓടി.
ഇത് കിടുക്ക് സാധനമായിരിക്കും. നാടൻ, എനിക്ക് കണ്ടപ്പോ തന്നെ എന്തോ
ഇരിക്കുന്ന സാധനങ്ങൾ
എന്താടാ
ഭയങ്കര ബീഫ് റോസ്റ്റ്.
ബാക്കിയെല്ലാം
ഗൈസ്, അങ്ങനെ നമ്മുടെ ഫുഡൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. അക്നോസി, ബ്ലാച്ചി, ബ്ലിക്കോച്ചി, ബ്ലഞ്ചി, ബ്ലോച്ചി, അങ്ങനെയൊക്കെ എന്തെങ്കിലും പറയാൻ
കഴിക്കാം.
എടാ, ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ വന്നിട്ട് ചോദിച്ചു മെനുവിൽ ഉണ്ടാവൂല.
ശരിയാണ്.
നീ ഓരോ പേര് പറഞ്ഞു പോന്നോ.
ചുമ്മാ പറഞ്ഞാണ് കേട്ടോ, ചുമ്മാ പറഞ്ഞാണ്, അങ്ങനെയൊന്നല്ല. ഇത് ബട്ടർ ചിക്കൻ ആണെന്ന് തോന്നുന്നു. ഇതെന്താ അളിയാ?
ഫ്രൈഡ് റൈസ് ആണെന്ന് തോന്നുന്നു. ഫ്രൈഡ് റൈസ് അല്ലേ?
RJ Rafi പറയുന്നത് അത് ഫ്രൈഡ് റൈസ് ആണെന്ന്. ഇത് ബീഫ് റോസ്റ്റ്, ഇത് ജമൈക്കൻ അൽഫാം, ജമൈക്കൻ ആയിരിക്കും, ജമൈക്കൻ തന്നെ മന്തി വിത്ത് ജമൈക്കൻ അൽഫാം.
ജമൈക്കല്ലേ? മന്തിയല്ലേ?
അല്ല, ആ ജമൈക്കൻ തീരുമാനിക്കാൻ കാരണം എന്താ?
അത് അവരുടെ മസാല ജമൈക്കൻ ആണ്. മച്ചാൻ
cabbage
Smoke and honey, ഇത് veg kurma, അത് veg pulao, chilli gobi, noodles, അത് വീണ്ടും smoke and honey, Jamaican.
smoke and honey, veg kurma, veg pulao, chilli gobi, noodles. Okay,
Parotta ആണോ?
എല്ലാരും അല്ല, ക്യാമറ ഓണാക്ക്.
പൊറോട്ട ആണോ? ഇനി കടയുടെ താക്കോല് മാത്രമേ ഉള്ളൂ, വേണോ?
അല്ല ഇല്ല ഇല്ല ഇല്ല, ക്യാമറ ഓണാക്ക്.
ഓണാക്കി.
ഓക്കെ, ഈ ജമൈക്കൻ എന്ന് പറയാൻ കാരണം എന്താന്ന് എനിക്കറിയണം.
ഇക്ക വിട്ടില്ല ഇതുവരെ ഇക്ക.
ഇല്ല, വിടൂല. അതെന്തുകൊണ്ട് പറഞ്ഞു എന്നുള്ളതാണല്ലേ.
അത് അവരുടെ ഉമ്മയും വാപ്പയും പണ്ട് വെസ്റ്റ് ഇൻഡീസിൽ പോയപ്പോൾ ഉണ്ടാക്കിയ മസാലയാണ്, അതുകൊണ്ടാണ് ആ കളർ കണ്ടോ?
അതെ,
പറയണ തിരുവനന്തപുരത്ത് കഴിച്ചിട്ടുണ്ടെന്ന് പറയും, പ്രമോഷൻ വേണ്ട.
എന്താണ് ജമൈക്കൻ?
അല്ലല്ല, നിങ്ങൾ തിരുവനന്തപുരത്ത് കഴിച്ചേക്കണതല്ലേ? ആ, അപ്പൊ പറയാൻ ആധികാരികമായിട്ട് പറയും. ഇക്ക ഇത് ഇവരുടെ സ്പെഷ്യൽ സാധനമാണെന്നൊക്കെ പറഞ്ഞത്.
മറ്റേ സാധനം
ആക്ച്വലി ജമൈക്ക മസാല ഉണ്ടാക്കുന്ന ഒരു വിധമുണ്ട്. അടുക്കള സൈഡിൽ മാറിയിരുന്ന് മുത്തശ്ശിമാരൊക്കെ ഈ ഇഞ്ചി ചതച്ച് മസാലയിട്ട് ചെറിയ തേനീച്ചയുടെ തേൻ പിതുക്കിയെടുത്ത് അതിലൊഴിച്ച്, അതാണ് സ്മോക്ക് ആൻഡ് ഹണി എന്ന് പറഞ്ഞിട്ടൊരു സാധനം. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒക്കെ അടിച്ച സാധനമാണ് ഇത്.
ഓക്കെ, അപ്പൊ ഇനി കഴിക്കണോ വേണ്ടേ?
പോട്ടെ,
കഴിക്കണോ വേണ്ടേ?
വേണമെങ്കിൽ കഴിക്കും. നീ കുറെ നേരെ എനിക്ക് ദേഷ്യം വരും പറഞ്ഞേക്കാം.
അല്ല, ഇത്രയും നേരം ഇക്ക എന്നെ മലേഷ്യ കൊണ്ടുപോയി ഭക്ഷണം വന്നപ്പോ നീ എടാ പോടാന്ന്.
പിന്നെ ദേഷ്യം വരൂലേ? ഇവൻ എത്ര നേരമായിട്ട് എനിക്ക് ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കും. വാ, കഴിക്ക്.
ശരി, ആ ഓക്കെ.
ഓക്കെ, അതിഥിയാണ് എന്റെ അതിഥി. നിങ്ങൾ വേണം ആദ്യം കഴിക്കാൻ.
അല്ല, അതിഥിയുടെ വേറെ ഡയലോഗ് കൂടി ഉണ്ടല്ലോ.
അങ്ങനെ ജബ്ബാർ പോവാണ്. ഇന്നത്തേക്ക് മാത്രം.
ജബ്ബാറ മൻസൂർ പേര്.
മൻസൂർ മൻസൂർ മൻസൂർ, ഖദീജ. ഖദീജ പോവാണല്ലേ നമ്മളോട്ട്. രാജേഷും സുമലതയും. രാവിലെ പേര് മാറ്റി, റാഫി ഇനി തൊട്ട് രാജേഷ്, മറ്റേ സുമലത. ഏയ് Rajesh, how are you? സുഖല്ലേ?
സുഖാടാ.
ഓക്കെ.
ഇതെന്താ ഇത്?
ഭീഷ്മപർവം നമ്മുടെ മമ്മൂക്ക. ഏ ബ്രോ, how are you? എന്നെ പോസിറ്റീവ് ആക്കി വെച്ചേക്കാണ്. ഈ വാച്ച് ഒറിജിനൽ എന്നാ പറയുന്നത്. ആ
പറഞ്ഞു പറഞ്ഞു പറഞ്ഞത് ഡ്യൂപ്ലിക്കേറ്റ്.
Okay okay. അപ്പൊ എന്തായാലും വളരെയധികം സന്തോഷം, എല്ലാരും ജോയിൻ ചെയ്തു. എങ്ങനെയുണ്ടായിരുന്നു?
ഞാൻ ഒന്നും പറയല്ല, മച്ചാൻ തന്നെ പറയാറുള്ളല്ലേ ഞാൻ ഇവരെ ലെഗ് നക്കാനായിട്ട് ഇടയ്ക്ക് പോവാന്ന് പറഞ്ഞു.
ആ അതെ
അപ്പൊ പുതിയൊരു സ്ഥലം കൂടി എനിക്ക് വരാൻ.
അതെ, സത്യം. അതും തൊട്ടടുത്ത് കടവന്ത്രയിൽ അല്ലേ?
സത്യം, നല്ല ലൊക്കേഷൻ.
പൂജ ഇന്ന് നോമ്പൊക്കെ തുറന്ന് ഇവിടെ നിന്നായിരുന്നു അല്ലേ? പൂജ വാടി നിൽക്കുകയായിരുന്നു. ഇവിടുത്തെ കോഴി അൽഫാം നിന്ന പോലെയാണ് പിന്നെ ഇവിടുന്ന് ഫുഡ് കഴിച്ചത് അല്ലേ?
അതെ അതെ അതെ. അപ്പൊ പിന്നെ തീർച്ചയായും
എങ്ങനെ എങ്ങനെ അവിടെ മാറി നിന്നോ, കൂടുതൽ കാണിക്ക. ഹാരിസിംഗ്.
ഞാൻ എന്തായാലും വളരെ ഹാപ്പിയാണ്. ഇത് മഹൻ വിളിച്ച പ്രകാരം വന്നതാണ്.
ആ
പക്ഷെ ഒരുപാട് വെറൈറ്റി ഫുഡുകളൊക്കെ കഴിക്കാൻ പറ്റി.
ആ സത്യം,
എന്തായാലും വൻ വിജയമായിട്ട് തീരട്ടെ എന്ന്.
അടിപൊളി. ഹാരിസിക്കെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ മലേഷ്യൻ ട്രിപ്പ് ഭീകര സംഭവമായിരുന്നു, വേറെ ലെവലായിരുന്നു. അപ്പൊ ഹാരിസിക്കയുടെ കൂടെ ട്രിപ്പൊക്കെ പോകാൻ ആഗ്രഹമുള്ളവർ അടുത്ത ട്രിപ്പ് എങ്ങോട്ടേക്കാ?
അടുത്തത് Thailand, Malaysia, Singapore, Mali, Bali, Cambodia ഒക്കെ ഉണ്ട് നമ്മുടെ കയ്യിൽ.
പുള്ളി 280-ാമത്തെ തവണയാണ് തായ്ലൻഡിൽ പോകുന്നത്. അതിന്റെ റെക്കോർഡുണ്ട്. അവിടുത്തെ തായ് പ്രധാനമന്ത്രി എന്തോ സാധനം കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പ്ലാൻ ചെയ്ത് 280-ാമത്തെ ട്രിപ്പ്. ഒന്ന് ആലോചിച്ച് നോക്ക്.
ഒന്നും പറയാനില്ല.
അത്രയും കൂടുതലല്ലേ? 249 ആയിട്ടുണ്ട്.
അല്ല, 300 സംതിങ് ആയില്ലേക്കാ?
അതില്ലല്ലേ, ഗ്രൂപ്പ് ടൂറാണ് പറയണത്. യാത്ര അധികം കൂടുതൽ കഴിഞ്ഞു.
യാത്ര എണ്ണിയിട്ടില്ല.
ഗ്രൂപ്പ് ടൂർ യാത്ര എണ്ണിട്ടില്ല.
പുള്ളിയെടുത്ത് ഇനി സംസാരിക്കാൻ നിൽക്കല്ലേ, വണ്ടി എടുത്ത് വിട്ടോ.
ഇല്ലില്ല, അതെന്നെ അവിടെ പറ.
ഓക്കെ.
വെട്ട്.
കൊച്ചി കടവന്ത്ര മാത്രം കറങ്ങിക്കൊണ്ടിരിക്കുന്ന മനുഷ്യൻ. എങ്ങനെയുണ്ടോ ചാർക്കോൾ?
അടിപൊളിയാടാ.
ആ
നമ്മള് നോർത്തിൽ പോവാറുണ്ട് ചാർക്കോളില്.
ആ ആ ഓക്കെ
അപ്പൊ അവിടെ മായൻ മച്ചൻ എപ്പോഴും വിളിക്കും.
ഓക്കെ. ഇപ്പൊ സൗത്തിൽ വന്നിരിക്കുക.
ഇതിന്റെ സൗത്ത്, സൗത്ത് അല്ല, സൗത്ത്, ആ സൗത്ത് ഉദ്ഘാടനത്തിന് വരാൻ പറ്റി.
സൗത്ത്. ആ അടിപൊളി.
അടിപൊളി.
അപ്പൊ എന്തായാലും സന്തോഷം. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്കും ഷെയറും കമന്റും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ bye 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 bye. Comet. ഓ എന്റെ ആളെ
കാണിക്കോ നീ? കാണിക്കോ?
10 രൂപയ്ക്ക് അൽഫാം കൊടുക്കാൻ പോവാണ്.
ശരിക്കും ഓടാ
യാ, റോഡിൽ ഇറങ്ങി 10 രൂപയ്ക്ക് അൽഫാം. ഇന്ന് എൻ്റെ കയ്യിൽ 10 രൂപ വന്നു കഴിഞ്ഞാൽ ഞാൻ ചാർക്കോൾ ഷാക്കിന്റെ അൽഫാം കൊടുക്കും.
മോനെ.
അത് നല്ല സൂപ്പർ ജമൈക്കൻ അൽഫാം. പുതിയ ചാർക്കോൾ ഷാക്കിന്റെ ഇനാഗ്രേഷൻ ആണ് ഗൈസ്. നമ്മുടെ കടവന്തറയിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഹലോ ചേട്ടാ, നമസ്കാരം. അതെ, ഒരു 10 രൂപ വന്നു കഴിഞ്ഞാൽ ചേട്ടന് വീട്ടിൽ വിശാലമായിട്ട് കഴിക്കാൻ പറ്റുന്ന ചാർക്കോൾ ഷാക്കിന്റെ പുതിയ ഹോട്ടലിലെ അൽഫാം 10 രൂപ, വെറും 10 രൂപ ഓഫർ പ്രൈസിന്. ആ ഓക്കെ, കാശ് വെറും 10 രൂപയ്ക്ക് അൽഫാം. ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
ആ പിന്നല്ലതോ 10 രൂപ.
ഒരെണ്ണം കൂടി തരുമോ? ഒരെണ്ണം കൂടി തരുമോ?
ഒരെണ്ണം കൂടെ വമ്പൻ കച്ചവടം. 10 രൂപയ്ക്ക് ചേച്ചിക്കും വേണമെന്ന് അൽഫാം. എന്തോ നോക്കിയേ. ആ ചേച്ചി, ഏതാ എല്ലാ ദിവസവും 10 രൂപയ്ക്ക് അൽഫാമാ?
എല്ലാ ദിവസവും കിട്ടി. ഇല്ലില്ല, വേണ്ട.
എന്നാ കഴിക്കണമെങ്കിൽ കൊതിയേർന്ന് അങ്ങോട്ട് പോണം. ഓക്കെ, പിടിച്ചോളൂ.
വരും വരും വരും, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, 10 രൂപ. അങ്ങനെ 20 രൂപ സമ്മാനമായിട്ട് എനിക്ക് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, സന്തോഷം. കൈ വെച്ചോളൂ, വേണ്ട, Thank you.
വേണ്ട.
കഴിച്ചോളൂ, അല്ല ഇത് സന്തോഷം, വെച്ചോ. ഓക്കെ.